കൊച്ചിയിലൊരു ബെസ്റ്റ് പ്ലെയിൻ സ്പോട്ടിംഗ് പ്ലേസിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ Kochi flight take off view എന്നിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് എത്താൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് നമ്മുടെ ആ ഒരു നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ആ റൺവേയുടെ പാരലായിട്ടുള്ളൊരു റോഡാണ് ആക്ച്വലി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഫെൻസ് ചെയ്തിരിക്കുന്നുണ്ട്, നമുക്ക് സേഫാണ്, ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് പ്ലെയിൻ കാണാനും സാധിക്കും. ആവശ്യം പോലെ ഫോട്ടോസോ വീഡിയോസോ എല്ലാം തന്നെ എടുക്കാനും സാധിക്കുന്നതാണ്. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഇവിടെ റഷാണ്. കാരണം ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും വന്ന് ഹാങ് ഔട്ട് ചെയ്യുന്നൊരു പ്ലേസും കൂടിയാണ്. കഫേസും എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇനി അതല്ല, വൈകിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സിനോട് വന്നിട്ട് ഹാങ് ഔട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ വരാം. ഇനി അതല്ല, പ്ലെയിൻ കണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലുള്ള രാവിലെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏർലി മോർണിംഗ് വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇവിടെ ആ ഒരു ലോക്കൽസ് എല്ലാവരും ജോഗ് ചെയ്യുന്ന അല്ലെങ്കിൽ റൺ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. എന്നാലൊരു 9 മണിക്കൊക്കെ ശേഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റും. ആ സമയത്ത് എന്തായാലും എമിറേറ്റ്സ്, എത്തിഹാദ്, അതുപോലെ തന്നെ ശ്രീലങ്കൻ എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
ബാക്കി പിന്നെ നമുക്കറിയാവുന്ന പോലെ ഇൻഡിഗോയും എയർ ഇന്ത്യയും തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് എപ്പോഴും ഫ്ലൈറ്റുകൾ ഇവിടെ സ്പോട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ആക്ച്വലി ഇവിടെ നിന്നപ്പോഴത്തേക്ക് ആഗ്രഹിച്ചൊരു കാര്യം, നമുക്ക് തിരുവനന്തപുരത്ത് ഇതുപോലത്തെ ഒരു പ്ലെയിൻ സ്പോട്ടിംഗ് പ്ലേസ് ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു ആ ഒരു ബാക്ക് ഭാഗം. എന്നാൽ ഇപ്പോൾ എന്താ പറയുക, അവരുടെ സെക്യൂരിറ്റി മെഷേഴ്സിൻ്റെ ഇഷ്യൂസ് കാണാനായിരിക്കാം അവർ ആ ഒരു ഫെൻസ് അങ്ങോട്ട് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മാന്യമായിട്ടൊന്ന് കാണാനും പറ്റത്തില്ല. അതുപോലെ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്, നോ ഫോട്ടോഗ്രാഫി, നോ വീഡിയോഗ്രാഫി. അതുപോലെ തന്നെ ഡ്രോൺ ഓക്കെ, അത് നല്ലതല്ല. എന്നാൽ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിൽ എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല. മാറി നിന്ന് നമുക്ക് റോഡിൻ്റെ ഇപ്പുറത്ത് നിന്ന് എടുക്കുന്നതിലും വലിയ പ്രശ്നം കാണത്തില്ല കേട്ടോ. എന്തായാലും ഇവിടെ ആ ഒരു പ്രശ്നമേ ഇല്ല. കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഓൾറെഡി ഒരു ഫെൻസ് ഉണ്ട്, അതിനുശേഷം നമുക്ക് ആ ഒരു എയർപോർട്ട് വോളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇഷ്യൂ നമുക്ക് സുഖമായിട്ട് വന്നിട്ട് ആരും ചോദിക്കാനൊന്നും പോകുന്നില്ല. നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ തന്നെ ആവശ്യം പോലെ എടുക്കാനും പറ്റും. പിന്നെ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾ പ്ലെയിൻ സ്പോട്ടിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും Kerala ത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഞാൻ ആക്ച്വലി ഇവിടെ ഇപ്പോൾ വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഐക്കൂൻ്റെ ഈവൻറ്റ് നടക്കുന്ന സമയത്ത്. അന്ന് ഇവിടെ അടുത്തായിരുന്നു ഞാൻ സ്റ്റേ ചെയ്തത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈവനിങ്ങിൽ നല്ല റഷായിരുന്നു. എന്താ പറയുക, ഫുള്ളൊരു ഉത്സവപ്പറമ്പ് പ്രതീതിയാണ് ആക്ച്വലി നമുക്കിവിടെ ആ ഒരു സമയത്ത് കാണാൻ പറ്റുന്നത്. ഞാൻ അപ്പോഴും ചിന്തിച്ചായിരുന്നു ഇതേപോലെ നമ്മുടെ എയർപോർട്ടിന് അവിടെ, അതായത് Trivandrum ഇതുപോലെ ഒരു സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് നമുക്ക് കഫേയിൽ പോയി നിന്നിട്ട് പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതൊക്കെ തന്നെ കണ്ടുകൊണ്ട് ചായ കുടിക്കാനും അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ട് ചില്ലൗട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസ്. എന്നാൽ എന്താ പറയുക, നിർഭാഗ്യവശാൽ നമുക്കവിടെ ഇല്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പക്ഷേ ഒരെണ്ണം എന്തോ വന്നിട്ടുണ്ട്. ആ ശംഖുമുഖ ഏരിയയിൽ എന്തോ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനൊരു പോസ്റ്റ്. എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയുടെ കമൻ്റ് ആയിട്ടുണ്ടേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു അതും കൂടി കമൻ്റ് ആയിട്ട് ഇടാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ചെറിയൊരു സ്റ്റെബിലൈസേഷൻ്റെ പ്രശ്നം നിങ്ങൾ കണ്ട് കാണും. കാരണം സൂം ലെൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങോട്ട് കയ്യിൽ കൂടുതലായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ്. എന്നാൽ അടുത്ത പ്രാവശ്യം ഒന്നുകൂടി വരാൻ നോക്കട്ടെ. ട്രൈപ്പോഡൊക്കെ കൊണ്ടുവന്നിട്ട് കുറച്ചുകൂടെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ നോക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായിട്ടും ആ ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാൻ വരയ്ക്കും. ബൈ.